ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു കറിയുടെ റെസിപ്പി നോക്കിയാലോ. വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെജിറ്റേറിയൻ കറിയാണ്. അപ്പോൾ ഇത് മത്തങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളുടെ കറി റെഡിയാക്കാനായിട്ട് ഞാൻ എന്താ മത്തങ്ങ ഇതേപോലെ കുറച്ചൊന്ന് വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു കപ്പ് നിറയെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ കറി അങ്ങ് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കൊരു എട്ട് പത്തല് ചെറിയുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തത് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു രണ്ട് വലിയ പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് നിറം ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് അത്യാവശ്യം പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി, ഒരു ടേബിൾ സ്പൂൺ നിറയെ സാധാരണ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടികളും കൂടി ഒന്ന് കുക്കാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചച്ചുവയൊന്ന് മാറുന്നത് വരെ മാത്രം മതി. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന മത്തങ്ങയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിട്ട് കൊടുത്ത പൊടിയും കാര്യങ്ങളും എല്ലാം നല്ലപോലെ മത്തങ്ങയിലേക്ക് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കണം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻ പുളി നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇതൊരു മുക്കാൽ കപ്പോളം ഉണ്ടാവും. നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പൊന്നും ഇതുവരെ ചേർത്തിട്ടില്ല. അതിൻ്റെ പേരിൽ ഒരു ടീസ്പൂൺ നിറയെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇതുപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ മത്തങ്ങ കുക്കായി കിട്ടും. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ടുന്ന തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് അരമുറി തേങ്ങ ചിരവിയത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് അളവിൽ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. മൂന്നോ നാലോ കറിവേപ്പിലയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഒരുപാട് അങ്ങ് ഫൈൻ പേസ്റ്റ് ഒന്നും ആക്കണം എന്നില്ല, ചെറിയൊരു തരിതരിപ്പോട് കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ മത്തങ്ങ ഒന്ന് വെന്തോന്ന് നോക്കാം. മത്തങ്ങയ്ക്ക് ഇതാ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഇതുപോലെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ആ ഒരു അരച്ച ജാറിലേക്ക് തന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഇതിലേക്ക് അങ്ങ് കലക്കി ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഞാൻ ദാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയും കാര്യങ്ങളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അല്പം കൂടി ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടി നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു അരപ്പിൻ്റെ പച്ചച്ചുവയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി ഒന്ന് കൂടി ഒന്ന് വറ്റി വന്നാൽ മാത്രം മതി.
ഇതുപോലെ ആവശ്യത്തിന് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. മൺചട്ടിയിൽ നമ്മൾ കുക്ക് ചെയ്തെടുത്തുകൊണ്ട് ഇതിരിക്കുമ്പോൾ ആറ് തണുത്തൊക്കെ വരുമ്പോഴേക്കും ചെറുതായിട്ടൊന്ന് കുറുകിയും കൂടി വരും. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത ശേഷം സ്റ്റവിൽ നിന്നൊന്ന് മാറ്റിയും കൂടി വെക്കണം. എന്നിട്ട് നമുക്കിതിലേക്കൊന്ന് താളിച്ചും കൂടി ഇടാം. അപ്പോൾ അത് താളിപ്പ് ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലകളും കൂടി ഇട്ട് കൊടുത്താൽ നമുക്കിതങ്ങ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ ആ ഒരു ഉപ്പും എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ വെച്ചിട്ടുള്ള ഒരു അടിപൊളി pulinkari ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു ടേസ്റ്റുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള കറിയാണ്. ഇവിടെ നമ്മളുടെ ഈ ഒരു കറി ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. ഇതുവരെയും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.